ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഭയങ്കര മഴയൊക്കെയാണ്. ഞാൻ രാവിലെ അക്ഷയയിലൊന്ന് പോയി, ജാതി സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു കുടുംബശ്രീയിൽ നിന്ന് കോഴിക്കുഞ്ഞിനെ കിട്ടുന്നതിന് വേണ്ടി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി. ഭയങ്കര മഴ കാരണം അവിടെ നിന്നു. പിന്നെ ഒരു ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ച് തിന്നിട്ട് അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ ചേട്ടന് ജോലിയില്ലാതെ തിരിച്ചു വന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കൂടി ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ചക്ക എടുക്കാൻ പോവാം. ഇളകള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ചക്ക എടുക്കാൻ പോയത്. അവിടെ അങ്ങോട്ട് പോയ വഴിക്ക് നല്ല വയലും ഒക്കെയാണ്, കൃഷി, നെല്ലൊക്കെ ഇട്ടേക്കുവാണ്, നല്ല കൃഷിയൊക്കെയാണ്, നല്ല രസമാണ് അവിടെ കാണാനൊക്കെ. അങ്ങനെ ഭയങ്കര മഴയാണ്. ഞങ്ങളവിടെ ഇവിടെയൊക്കെ നിന്ന് നിന്ന് നിന്നൊക്കെയാണ് ഞങ്ങളങ്ങോട്ട് പോയത്. കുറച്ച് ദൂരമുണ്ട്, ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം. ഇത് അവിടെ അടുത്തുള്ളൊരു ക്ഷേത്രമാണ്, ഇളകൊള്ളൂർ ക്ഷേത്രം, ശിവക്ഷേത്രമാണേ. പിന്നെ അവരുടെ വീട്ടിലോട്ട് പോകുന്നിടത്ത് കുറച്ച് ഏറ്റമാണ്, അതിങ്ങനെ ഏറ്റം കയറി റോഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുവാണ്. അങ്ങനെ ആ വഴിക്കൂടെ പോയി ആ വീട്ടിൽ ചെന്ന് കേട്ടോ, നല്ല രസമാണ്. ചെടികളൊക്കെ വെച്ചേക്കുന്നുണ്ടോ, ഭംഗിയായിട്ട് വെച്ചേക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയാണ്. ഒരു മുരുപ്പ് ഭാഗമാണ്, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. അവിടുത്തെ പൂച്ചക്കുഞ്ഞ്, ഇവന് വേറെ 3 കുഞ്ഞു പൂച്ചകളുണ്ട് കണ്ടോ, കൂട്ടിലിട്ടിരിക്കുന്നത് 3 കുഞ്ഞു പൂച്ചകളുണ്ട്. പിന്നെ അവനിങ്ങനെ റോഡിൽ കൂടെ നടന്നു പോകുന്നത് ഞാൻ ഇങ്ങനെ അവനെ വിളിക്കുമായിരുന്നു. പൂച്ച ഇങ്ങനെ റോഡിൽ കൂടെ പോകും മഴയും പിടിച്ചിട്ട് ഇങ്ങനെ കയറി. ഞാൻ അവിടുത്തെ വീടൊക്കെ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു അവിടുത്തെ വീടുമൊക്കെ, നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരുമായിരുന്നു. ചെറിയ ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ മഴക്കോട്ടൊക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ ചെറിയ വീഡിയോ ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. ഞങ്ങളിങ്ങനെ പോകുന്നു. പിന്നെ ഇത് താഴൂർക്കടവ് ആറ്റിലെ വെള്ളമാണ്, നിറച്ച് വെള്ളമായി തുടങ്ങി ആറ്റിലൊക്കെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ചക്കയൊക്കെ മുറിച്ച് കഴിച്ചു. പിന്നെ അമ്മ ഒരു പഴക്കൊല അമ്മ പണിയുന്ന വീടിൻ്റെ അടുത്തുനിന്ന് തന്നു വിട്ടു, അത് മുറിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന് കഴിച്ചിട്ടിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.